പോപ്പ് ഫ്രാൻസിസ് ബോനാസയർസിലെ മെത്രാപ്പൊലിത്തയായിരുന്നപ്പോഴാണ് മാർപ്പാപ്പയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. മാർച്ച് 13-ാം തീയതി 2013-ലാണ് അദ്ദേഹം മാർപ്പാപ്പയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. 2013 മാർച്ച് 19 മാർ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുന്ന ദിവസമാണ് അത് മാർപ്പാപ്പയായിട്ട് സ്ഥാനാരോഹണം ചെയ്തത്. മാർപ്പാപ്പ എന്നും ജനപക്ഷത്തിൻ്റെ ഒരു മാർപ്പാപ്പയാണ്. മാർപ്പാപ്പ പുസ്തകങ്ങൾ നോക്കി സംസാരിച്ചൊരു മാർപ്പാപ്പയല്ല, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ട് അതിനോട് പ്രതികരിച്ചൊരു മാർപ്പാപ്പയാണ്. പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, മാറ്റി നിർത്തപ്പെട്ടവരെ, അടിച്ചമർത്തപ്പെട്ടവരെ, അവരെയൊക്കെ കരം കൊടുത്ത് കരുത്തു പകരുന്ന ഒരു മാർപ്പാപ്പ. മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനങ്ങളെല്ലാം തന്നെ മനുഷ്യനെയും പ്രകൃതിയെ സംബന്ധിച്ചുള്ളതാണ്. മാർപ്പാപ്പ ആദ്യം എഴുതിയ ചാക്രികൻ 2013 ലൗദാത്തോസി, പ്രകൃതി ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. പ്രകൃതി വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പ്രകൃതിയെ സംരക്ഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ് മനുഷ്യൻ. മനുഷ്യൻ പ്രകൃതി ഉപയോഗിക്കുന്നിടത്ത് കാണിക്കേണ്ട ഉത്തരവാദിത്വത്തെക്കുറിച്ചാണ് ഈ ചാക്രിക ലേഖനം. മാർപ്പാപ്പയുടെ രണ്ടാമത്തെ ചാക്രിക ലേഖനമാണ് ഫ്രത്തെല്ലി തൂത്തി, എല്ലാവരും സഹോദരന്മാരെ. 2015-ലാണ് മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനം എഴുതുന്നത്. ഈ ചാക്രിക ലേഖനത്തിലും മാർപ്പാപ്പ മതങ്ങൾ തമ്മിൽ ഉള്ള അതിർത്തി വരമ്പുകൾക്കപ്പുറത്താണ് സംസാരിച്ചത്. എല്ലാവരും സഹോദരങ്ങൾ, എല്ലാവരും ഒരു കുടുംബം. നമ്മൾ പല മതങ്ങളിൽ വിശ്വസിച്ചാലും നമ്മൾ ഒരു ദൈവത്തിൻ്റെ മക്കളാണെന്ന് സംസാരിച്ചൊരു മാർപ്പാപ്പയാണ്. മൂന്നാമത് മാർപ്പാപ്പ എഴുതിയ ചാക്രിക ലേഖനമാണ് 2024 ദ ലെക്സിറ്റ് നോസ്, അവൻ നമ്മെ സ്നേഹിച്ചു. മാർപ്പാപ്പയുടെ എല്ലാ കാഴ്ചപ്പാടുകളും സ്നേഹമെന്ന ഒരു പ്രമാണത്തിൻ്റെ വലിയ പ്രകടനമാണ്. പ്രകൃതിയോടുള്ള സ്നേഹം, നല്ല സമറായക്കാരൻ കാണിച്ച സഹോദരനോടുള്ള സ്നേഹം, പ്രത്യേകിച്ച് ക്രിസ്തു കാണിച്ച പാവങ്ങളോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള സ്നേഹം. ഈ സ്നേഹം കുറേ കൂടെ യാഥാർത്ഥ്യമാക്കാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധിക്കണമെന്ന് സഭയെ ഓർമ്മപ്പെടുത്തിയ ഒരു മാർപ്പാപ്പയാണ്. മാർപ്പാപ്പയുടെ നിര്യാണം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുകയില്ല. അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ വേറെ ആരെക്കൊണ്ട് സാധിക്കുകയില്ല. പക്ഷേ സമയത്തിൻ്റെ പൂർണ്ണതയിൽ അദ്ദേഹം കടന്നു പോകുമ്പോൾ അദ്ദേഹം ദൈവത്തിനു മുൻപിൽ സ്വീകരിക്കപ്പെട്ട് നമുക്ക് മധ്യസ്ഥനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിനെ പോലെ നല്ലൊരു മാർപ്പാപ്പ നമുക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. മാർപ്പാപ്പ തെരഞ്ഞെടുപ്പ് വരെ നമുക്ക് പ്രാർത്ഥനയിൽ കഴിയാം. മാർപ്പാപ്പയുടെ ശവസംസ്കാര ശുശ്രൂഷകളെക്കുറിച്ച്, കബറടക്ക ശുശ്രൂഷകളെക്കുറിച്ച് അറിയിപ്പുകളൊന്നും ആയിട്ടില്ല. അത് ആകുമ്പോൾ എല്ലാവരെയും അറിയിക്കും. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.